സംഗീത പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ് ദീപക് ദേവ്. ക്രോണിക് ബാച്ചിലർ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സംഗീത സംവിധായകനായി തന്റെ കരിയർ തുടങ്ങിയത്. ആദ്യ ചിത്രത്തിലെ ഗാനങ്ങൾ ഹിറ്റായി മാറിയപ്പോൾ തുടക്കകാലത്ത് തന്നെ തിരക്കുള്ള സംഗീത സംവിധായകനായി മാറാൻ ദീപകിന് സാധിച്ചു. 2009-ൽ പുറത്തിറങ്ങിയ പൃഥ്വിരാജ് ചിത്രം പുതുമുഖത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ദീപക് ദേവ് ആയിരുന്നു. ഇപ്പോൾ ഈ സിനിമയെ പറ്റിയിട്ടുള്ള പൃഥ്വിരാജിന്റെ അറിവിനെ കുറിച്ച് സംസാരിക്കുകയാണ് ദീപക് ദേവ്. പുതുമുഖം എന്ന സിനിമയിലൂടെയാണ് പൃഥ്വിരാജ് എന്ന നടൻ സൂപ്പർ സ്റ്റാർ ആയതെന്നും അതിനു മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെ കാൽക്കുലേറ്റ് ആണെന്നും ദീപക് ദേവ് പറഞ്ഞു. കണക്കുകളുടെ സൈക്കോളജി വരെ കൃത്യമായി അറിയാവുന്ന ആളാണ് പൃഥ്വിരാജ് എന്നും സിനിമയുടെ മ്യൂസിക് തുടങ്ങി എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റെതായ ഐഡിയകളുണ്ടെന്നും ദീപക് ദേവ് പറഞ്ഞു. ഒറിജിനൽസുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ മുഖത്തിലൂടെയാണ് പൃഥ്വിരാജ് സൂപ്പർ സ്റ്റാർ ആകുന്നത്. അന്ന് തൊട്ടേ പുള്ളി ഭയങ്കര കാൽക്കുലേറ്റ് ആണ്. കണക്കുകളുടെ സൈക്കോളജി പുള്ളിക്ക് നന്നായിട്ട് അറിയാം. എന്താണ് തിയേറ്ററിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിനറിയാം. നമ്മൾ ഒരു സിനിമ കാണുമ്പോൾ ഇന്ന സ്ഥലത്ത് മ്യൂസിക് ഇത്ര പോരാ, ഇതിനേക്കാളും ലൗഡായിരിക്കണം, എന്നാലേ അത് സീനിൽ ഏൽക്കുകയുള്ളൂ, അപ്പോഴേ തിയേറ്ററിൽ ആരവം ഉണ്ടാകുകയുള്ളൂ തുടങ്ങി കുറെ കാര്യങ്ങൾ പൃഥ്വി പറയാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പുള്ളിക്ക് എങ്ങനെ അറിയാമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്. അതൊക്കെ അറിയാം, അതങ്ങനെ വരികയുള്ളൂ എന്ന് പൃഥ്വി പറഞ്ഞു. അത് ശരിയായിരിക്കും. സിനിമ തിയേറ്ററിൽ പോയി കാണണമെന്നില്ല. ഇതിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ നമ്മൾ സ്ക്രിപ്റ്റായിട്ട് ഫോളോ ചെയ്താൽ അത് നമുക്ക് മനസ്സിലാകുമെന്ന് പൃഥ്വി പറയാറുണ്ട്, ദീപക് ദേവ് പറഞ്ഞു.